പിടിയളിയാ, വണ്ടിയും ചേച്ചിയും കൂടെ കിടക്കണേല് ദാ ഇത് പിടിച്ചോ.
കേറിക്കോ.
ഇരിക്കട്ടെ. അമ്മേ
ഇല്ലേ വേണ്ടല്ലേ, ഞാൻ അപ്പുറത്തേക്ക്.
ഇല്ല.
എന്തോന്ന് സർവേ കല്ലിൽ ഓന്തിരിക്കുന്നേ?
കേറി പോയോ ചേ? എന്താ സർവേ കല്ലിന്റെ എന്താ ചെയ്യണ്ടേ?
കീ ഇതിനകത്ത് ഇട്ടോ.
ആ ആ ആ
ഇനി അതൊന്ന് തിരിച്ച് ഇങ്ങനെ.
എങ്ങോട്ട്?
ഇങ്ങനെ ഇങ്ങനെ
ആ ആ
ആ, അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ബാക്കി നാളെ.
അതല്ല, ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഗുഡു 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 ഒച്ച വരില്ലേ, അതെങ്ങനെയാ
ഗുഡു ഗുഡു ഗുഡു.
പറഞ്ഞതാ?
അപ്പൊ ഇത് പിടിച്ച് തിരിക്ക്.
ഏത്
ഇത്
ഇത് ചുവപ്പ്.
വെറുതെ തിരിച്ചാ മതിയോ?
ആദ്യം ഒരു തിരി തിരി. ഇല്ല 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 ഇല്ല, ഒരു സൗണ്ടും ഇല്ല, ഒരു പ്രശ്നമില്ല. അളിയാ ന്യൂട്രല്ല ആണല്ലോ അല്ലേ?
ന്യൂട്രലല്ലേ അളിയാ?
വീട്ടിലാണ് ആണ് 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 ആണ്
ആണ് ആണ് ആണ്.
ഇനി ഇത് തിരിച്ചു.
ന്യൂട്രോ
ഇത് ഇങ്ങോട്ടോ?
ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
എങ്ങനുണ്ട്?
ഓക്കെ, ഹാപ്പി.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല, നമ്മള് വണ്ടിയില് പുറത്തേക്ക് അങ്ങനെ റോട്ടിൽ കൂടെ അങ്ങോട്ട്.
എങ്ങോട്ട്? റോട്ടിൽ കൂടെയോ?
ആ റിസ്ക് ഒന്നുമില്ല, നമുക്ക് പോവാം.
അതൊക്കെ റിസ്ക് ആണ്.
ചേച്ചിക്ക് എന്തൊരു ചേച്ചി റോട്ടി കൂടെ വണ്ടിയുടെ ചാവിയുടെ എത്ര നേരം ചോദിച്ചിപ്പോ.
അല്ല, ഇവൻ പുറകെ നിർത്തി കയ്യിൽ പിടിച്ചിങ്ങനെ ഓടിപ്പിക്കുമല്ലോ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അന്നൊരു കാര്യം ചെയ്, നീ വണ്ടി എടുക്ക്.
എന്നിട്ട് എന്നിട്ടും കൂടെ പറ.
നീ ആദ്യം വണ്ടി എടുക്ക്. ആ അത് ഞാൻ പറയാം, നീ വണ്ടി എടുക്ക്.
അയ്യാ,
അളിയ ഇപ്പൊ അളിയനെ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോണ്.
എടാ നീ വണ്ടി എടുക്കടാ, വണ്ടി എടുക്ക്.
എടോ എടളിയേ
ഓർഡർ ഇടുന്നോ?
അളയാ, അളിയനൊരു കാര്യം ചെയ്, ചേച്ചിയെ ഫ്രണ്ട് ഇരുത്ത് കല്ലു ഇരിക്കുന്ന പോലെ. എന്നിട്ട് അളിയനെല്ലാം ചേച്ചിയെ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ.
ഓ മാഡം, ചേച്ചി വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോഴേ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് പുറകെ വാ കേറാൻ, ശരിയാക്കി തരാൻ കേട്ടാ.
ചേച്ചി ഓടിക്കുവാണെങ്കിൽ ഞാൻ കയറത്തില്ല ഒരിക്കലും.
വണ്ടി എടുക്ക്.
എന്നിട്ട്
എന്നിട്ട് നീ ആദ്യം വണ്ടി എടുക്കടാ.
എടളിയേട്ട പോയിട്ട് എവിടെ പോവാ ചേച്ചി?
ചായ കുടിക്കാൻ ഇരിക്കട്ടെ.
ആ പിടിച്ചോ.
ആ പോട്ടെ.
പോട്ടെ.
ടാറ്റാ. പാവം അളിയനല്ലേ.
പറക്കുഞ്ഞെ റെഡ് അടിച്ചാ മതിയോ?
ആ ഇവിടെ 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 അടിക്കണേ.
ആ ആ പിന്നെ ഇവിടെ അടിക്കണ്ടേ?
അവിടെ അവിടെ.
ആരാ പറക്കുഞ്ഞെ?
നിന്റെ അച്ഛനും അമ്മയും.
എന്ത് നോക്കണേ? അതെ, പറ്റാത്ത പണി ഏക്കാൻ നിൽക്കരുത്. പറ്റില്ലെങ്കിൽ അപ്പൊ തന്നെ പറ്റില്ലെന്ന് പറയണം.
എന്റെ പൊന്നു ലച്ചു നിന്നേ, നിനക്ക് ഇത്ര പേടിയാണെങ്കിൽ എന്തിനാ ഈ പണിക്ക് ഇറങ്ങിയേ? എന്തിനാ ഈ പണിക്ക് ഇറങ്ങി?
എന്തിനാ ഈ പണിക്ക് ഇറങ്ങിയെന്നാ?
ആ,
എന്റെ പൊന്ന് സിദ്ധു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വണ്ടിയുടെ മേളിൽ കയറിയിരിക്കുന്നത് തന്നെ. അതൊരു മല പോലത്തെ വണ്ടി. മനുഷ്യന് ഇത്തിരി സാവകാശമൊക്കെ താ.
നിന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ നിന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? ബൈക്ക് തലയിൽ വെച്ചോണ്ടല്ലല്ലോ പോകുന്നതെന്ന്.
ഞാനങ്ങനെ പലതും പറയും. അതെ, ഒരു കാര്യം ചെയ്ത് തുടങ്ങുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ.
ആര് ബുദ്ധിമുട്ടിന്ന്? ഞാൻ ബുദ്ധിമുട്ടി. നിന്റെ പുറകെ ഇരുന്ന് ബാലൻസ് ചെയ്ത് കാലുകുത്തി കാലുകുത്തി. ഞാൻ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞല്ലേ പാറമഴ അവിടെയുള്ള റോട്ടിൽ പഠിക്കാന്ന്. അപ്പൊ നിനക്ക് പറ്റത്തില്ല.
അയ്യടാ, അപ്പൊ ഞാൻ ജീവനോട്ടിരിക്കുന്നത് വലിയ ആഗ്രഹമൊന്നുമില്ലല്ലേ? ഒന്നാമതാണ് മൊത്തം വെള്ളം കയറിയിരിക്കുക, എന്നിട്ടുള്ള ഞാൻ ഇനി വെള്ളം കുടിച്ചാവാൻ.
അളയാ എന്തായി ലച്ചേച്ചി കുറച്ചെങ്കിലും ഓടിച്ച് പഠിച്ചാ?
ഉറച്ചല്ല, നല്ല അസലായിട്ട് പഠിച്ചു.
ஆ, ஐயோ,
ഇനി നേരെ ചെല്ലുക, ലൈസൻസ് എടുക്കുക.
ஆ சூப்பர் தான், எனக்கு தெரியும் என்னோட லெச்சு.
ഇപ്പൊ ഒരാളെ പടം ആയേനെ.
ஐயோ, அது என்ன?
അതെന്റെ മിസ്റ്റേക്ക് ഒന്നുമല്ല. എന്റെ ആന്റി, അയാൾ കണ്ടോണ്ടിരിക്കുവാണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എന്നാ പിന്നെ അയാൾ മുമ്പേ വന്ന് ചാടണ എന്തിനാ? അയാൾക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നൂടെ? എനിക്കൊരു ഡൗട്ട് ഉണ്ടടാ, അയാളെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന ചേട്ടനാണെന്നാ. ആഹാ, അപ്പൊ ചായ കുടിക്കാൻ പോയ നിങ്ങള് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ തുടങ്ങിയ?
നല്ല രീതിക്ക് പഠിക്കാൻ തുടങ്ങി. പാലച്ചൂടിന്റെ അപ്പുറത്തുള്ള റോഡ് കണ്ടപ്പോഴേ സ്ട്രൈറ്റ് റോഡ്, ഇപ്പൊ കവടക്കൂടെ തന്നെ വണ്ടി ഓടിക്കണോന്ന്.
അത് ആ സമയത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞേ.
എന്റെ ലച്ചു, ആ ചേട്ടൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മളിപ്പോ സമാധാനം പറയേണ്ടി വന്നേനെ.
ചേച്ചി, റിസ്ക്കും ടെൻഷനും ഇല്ലാതെ ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ എത്ര റിസ്ക് എടുത്തിട്ട് ഒരു പാഠം പഠിക്കുന്നത്.
ലച്ചേച്ചി ഞാൻ ഒരു അഡ്വൈസ് തരട്ടാം.
പറ.
മിണ്ടാതെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോവാ, അങ്ങ് പഠിക്കാ, പ്രശ്നം കഴിഞ്ഞ്.
അയ്യടാ, ഡ്രൈവിംഗ് ആശാന്റെ വാലിക്കണ കേൾക്കാവുന്ന എന്നെ കൊണ്ട് വയ്യ. പുള്ളി എന്തെങ്കിലും എന്റെ അടുത്ത് പറയും, ഞാൻ തിരിച്ച് രണ്ട് അങ്ങോട്ട് പറയും. എന്തിനാണ് വെറുതെ അലമ്പാവണേ?
ചേച്ചി ഇവിടെ പറയുന്ന പോലെ വെളിയിറങ്ങി പറഞ്ഞാലേ നല്ലത് കിട്ടും.
അതല്ലേ എന്നെ കൊച്ചെ ഞാനിപ്പോ പറഞ്ഞത്.
അമ്മ, നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം.
അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യ്, അമ്മയും മോളും കൂടെ പുറത്തൊരു ടയർ കിടപ്പുണ്ട്, അത് ഉരുട്ടി പഠിക്കാതെ.
സിദ്ധുവേ, മനുഷ്യനെ കൂടുതൽ അങ്ങ് ചവിട്ടി താഴ്ത്തല്ലേ കേട്ടാ. നിനക്ക് പറ്റില്ലെങ്കിൽ നീ പഠിപ്പിക്കണ്ടോ? എന്നെ എന്റെ ഗൗരിയമ്മായി പഠിപ്പിക്കും.